ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള കണ്ണപ്പമാണ് ചെയ്യുന്നത്. ഒരു 4-5 പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഒരു അരമണിക്കൂർ ഞാനൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി ഒരു പാത്രത്തിലോട്ട് ഈ ഒരു ചിക്കനും ഇട്ട് ശകലം വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ഒരു 1.5 കപ്പ് പച്ചരി ഒരു 3 മണിക്കൂർ കുതിർത്തെടുത്ത് വെച്ചിട്ടുള്ളതിലോട്ട് കുറച്ച് ഉപ്പ്, ഒരു പച്ചമുളക്, ഒരു മുട്ട, ഒരു കുഞ്ഞുള്ളി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് അരയ്ക്കണം. അതിനോടൊപ്പം തന്നെ ഞാനൊരു 1.5 കപ്പോളം തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. തേങ്ങ ഒന്നെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ ആയിട്ട് ചേർക്കാം, അല്ലെങ്കിൽ തേങ്ങാ പാൽ ആണെങ്കിലും ചേർക്കാം. ചിലർ തേങ്ങ ചേർക്കും, ചിലർ തേങ്ങാ പാൽ ചേർക്കും. അപ്പോൾ ഞാനിവിടെ തേങ്ങ ചേർത്തിട്ട് ആവശ്യാനുസരണം വെള്ളവും കൂടെ ചേർത്തിട്ടാണ് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുള്ളത് ഈ ഒരു ബാറ്റർ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ബാറ്റർ ഇരിക്കാനായിട്ട്. തീരെ കട്ടിയാവരുത്, തീരെ ലൂസുമായി പോകല്ല്. നമ്മൾ അപ്പത്തിന്റെയൊക്കെ മാവിന്റെ ആ ഒരു പരുവല്ലേ, ആ ഒരു പരുവത്തിനോട് ഇരിക്കാനായിട്ട് ഒരു കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചിട്ട് അതിലോട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു ഇടത്തരം സവാള നന്നായിട്ടൊന്ന് ചെറിയതായിട്ട് ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ആ ചോപ്പ് ചെയ്തെടുത്ത സവാളയും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് തക്കാളി ചേർക്കണം. അപ്പോൾ ഞാൻ ഇടത്തരം പരുവത്തിലുള്ള ഒരു തക്കാളി തന്നെയാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ സവാളയും തക്കാളിയും എല്ലാം ഒരേ പരുവത്തിൽ നിന്ന് ഞാനൊന്ന് ചോപ്പ് ചെയ്ത് വളരെ ചെറുതായിട്ടാണ് ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, ഇത്രയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി ഇതിന്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോകണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിതിലോട്ട് മല്ലിപ്പൊടി ഞാൻ അങ്ങനെ ചേർക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മല്ലിപ്പൊടിയൊക്കെ ചേർക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് മിക്സിയിലിട്ടിട്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മസാല ഈ ഒരു ചിക്കന്റെ ഇതിൽ നന്നായിട്ട് പിടിച്ച് നല്ല അടിപൊളിയായിട്ട് കിട്ടണം. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ഇഡ്ഡലി പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്റെ ഇതിലെല്ലാ ഭാഗത്തും നെയ്യ് നന്നായിട്ടൊന്ന് തടവി കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ ആ ഒരു കൂട്ട് ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. ആ ഒരു മാവ് അത് നന്നായിട്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ചിക്കന്റെ ആ ഒരു കൂട്ടും കൂടെ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ നല്ല അടിപൊളി കണ്ണപ്പം നമുക്ക് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിക്കായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്റെ സ്റ്റൈലിൽ ഞാൻ പറഞ്ഞു തന്നേ ഉള്ളേ. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചിക്കന്റെ ഫില്ലിങ്ങിന്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാവുന്നതാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് അത് കുക്കായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ പ്ലീസ് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.